Daivamanushyante snehageetha അദ്ധ്യായം 12. മംഗലവാർത്ത അറിയിക്കുന്നു. മേരി ദീർഘചതുരാകൃതിയിലുള്ള ഒരു മുറിയിലിരുന്ന് നൂൽ നൂൽക്കുന്നു. നെടിയ ഭിത്തിക്കരികിൽ വളരെ താണ ഒരു കിടക്കയുണ്ട്. മറുവശത്തെ ഭിത്തിക്കരികിൽ പുസ്തകച്ചുരുൾ വയ്ക്കുന്ന ഒരു ചെറിയ അലമാരയുണ്ട്. അതിൽ ഒരു എണ്ണവിളക്കും കുറേ തുകൽ ചുരുളുകളും ചിത്രത്തുന്നലിനുള്ള തുണികളും തയ്യൽ സാധനങ്ങളും ഭംഗിയായി അടുക്കി വച്ചിരിക്കുന്നു. അലമാരയുടെ മുകളിൽ ചെമ്പുകൊണ്ടുള്ള ഒരു ജഗ്ഗിൽ വെള്ളയും റോസും കലർന്ന പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഏതാനും മരച്ചില്ലകൾ ഭംഗിയായി അലങ്കരിച്ചു വച്ചിരിക്കുന്നു. വീടും അതിലെ സാധനങ്ങളും വളരെ എളിയതും ലളിതവുമാണ്. ഒരു ആശ്രമമുറി പോലെ. എന്നാൽ രാജകീയ മഹത്വവും എവിടെയും പ്രതിഫലിക്കുന്നു. അലമാരയുടെ അടുത്ത് പൊക്കം കുറഞ്ഞ ഒരു സ്റ്റൂളിൽ വാതിൽക്കലേക്ക് തിരിഞ്ഞ് കന്യകയിരിക്കുന്നു. മഞ്ഞുപോലെ വെണ്മയേറിയതും മൃദുലവുമായ നൂൽ നൂൽക്കുന്ന ആ കരങ്ങൾ നൂലിനേക്കാൾ അല്പം നിറം കുറഞ്ഞതാണെന്നേ തോന്നൂ. വളരെ വേഗത്തിൽ റാട്ടുസൂചി കറക്കുകയും നൂൽ നൂൽക്കുകയും ചെയ്യുന്നു. അവളുടെ മുഖം ചുവന്ന് തുടുത്തിരിക്കുന്നു. മുടി പിന്നിക്കെട്ടി ഒരു കിരീടം പോലെ തലയിൽ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. വെള്ള ഉടുപ്പണിഞ്ഞിരിക്കുന്നു. മേരി താഴ്ന്ന സ്വരത്തിൽ എബ്രായ ഭാഷയിൽ ഒരു പാട്ട് പാടുന്നു. ഒരു ദൈവസ്തുതിയോ സങ്കീർത്തനമോ ആണ്. മേരി ക്രമേണ നൂൽ നൂൽപ്പ് നിർത്തി കൈകൾ മടിയിൽ വച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചാരി എന്തോ ചിന്തയിലാണ്ടു. ഈ സമയം അവൾ ഭൗമിക ലോകത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പാട്ട് ഒരു പ്രാർത്ഥനയായി മാറിയിരിക്കുന്നു. അത്യുന്നതനായ ദൈവമേ, ലോകത്തിന് സമാധാനം കൊണ്ടുവരുന്ന അങ്ങേ ദാസനെ അയക്കുവാൻ ഇനിയും വൈകരുതേ. അനുകൂലമായ കാലവും പരിശുദ്ധയും ഫലദായികയുമായ കന്യകയെയും അവിടുന്ന് ക്രിസ്തുവിൻ്റെ വരവിനായി ഞങ്ങൾക്ക് തരണമേ. ഈ ലക്ഷ്യത്തിനായി എൻ്റെ ജീവൻ അർപ്പിക്കുവാനുള്ള അനുഗ്രഹം അങ്ങേ ദാസിയായി എനിക്ക് നൽകണമേ. ഭൂമിയിൽ അങ്ങേ പ്രകാശവും നീതിയും കണ്ടെത്തിയതിനു ശേഷവും രക്ഷ സാധിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞ ശേഷവും മരിക്കുവാനുള്ള കൃപ തരണമേ. അങ്ങനെ എൻ്റെ മരണത്തിൻ്റെ നാഴികയിൽ അങ്ങേ വസതി എനിക്കായി തുറക്കട്ടെ. കർത്താവിൻ്റെ ആത്മാവേ വരണമേ. അങ്ങേ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരുടെ പക്കലേക്ക് വരണമേ. സമാധാനത്തിൻ്റെ രാജാവേ വന്നാലും. ഈ പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കുന്നു. വാതിൽ വിരി പെട്ടെന്ന് മാറുന്നു. വെള്ളിയുടെ തെളിവും മുത്തിൻ്റെ ധവളതയും കൂടിക്കലർന്ന ഒരു പ്രകാശം ഇളം മഞ്ഞയായ ഭിത്തികളെ ശോഭയുള്ളതാക്കുന്നു. മേരിയുടെ മുഖത്തിന് കൂടുതൽ ആധ്യാത്മിക പകരുന്നു. വാതിൽ വിരി അടഞ്ഞ് അകവും പുറവും വേർതിരിക്കുന്ന ഒരു ഭിത്തി പോലെ നിൽക്കുന്നു. സംഭവിക്കുവാൻ പോകുന്ന ഒരു മഹാസംഭവത്തിന് ഒരു മറയെന്ന പോലെ. മുഖ്യദൂതനായ ഗബ്രിയേൽ മേരിയെ താണു വണങ്ങുന്നു. സുന്ദരമായ പ്രകാശമയമായ രൂപം. കന്യകയുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടേതുപോലൊരു രൂപം. മുഖം, കണ്ണ്, വായ്, മുടി, കയ്യ്, ശരീരം എല്ലാം നമ്മുടേതുപോലെ. എന്നാൽ അതൊരു പ്രകാശമാണ്.
ശരീരം, കണ്ണ്, മുടി, അധരങ്ങൾ ഇവയ്ക്കെല്ലാം അതാതിൻ്റെ നിറത്തിലുള്ള പ്രകാശം. അനങ്ങുകയും നോക്കുകയും പുഞ്ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകാശം. വന്ദനം മേരി, കൃപാവരപൂരിതേ വന്ദനം. മൃദുലമായ ലോഹത്തകിടിന്മേൽ മുത്തുമണികൾ വലിച്ചെറിഞ്ഞാൽ എന്നതുപോലെ സപ്തസ്വരങ്ങളും ഒന്നിനു തൊട്ടൊന്നായി കിലുങ്ങുന്നത് പോലൊരു സ്വരം. മേരി നടുങ്ങിപ്പോയി. തല താഴ്ത്തി പ്രകാശിക്കുന്ന ഈ രൂപം ഏതാനും വാരെ അകലെ മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ ഒന്നുകൂടി നടുങ്ങി. വളരെ വണക്കത്തോടെ ഇരു കൈകളും മാറോട് ചേർത്ത് വെച്ച് ആ രൂപം മേരിയെ നോക്കുന്നു. മേരി ചാടി എണീറ്റ് ഭിത്തിയുടെ അരികിലേക്ക് മാറി ഒതുങ്ങി നിൽക്കുന്നു. അവളുടെ മുഖം മാറി മാറി ചുമക്കുകയും വിളറുകയും ചെയ്യുന്നു. ബോധപൂർവമല്ലെങ്കിലും കൈ രണ്ടുമുയർത്തി മാറുമറയ്ക്കുകയും ഉടുപ്പിൻ്റെ വലിയ കൈകൾ കൊണ്ട് പാടുള്ളിടത്തോളം ശരീരം മറയ്ക്കുകയും വിനയത്തോടെ കുനിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. വേണ്ട, പേടിക്കണ്ട, കർത്താവ് നിന്നോടുകൂടെ. എല്ലാ സ്ത്രീകളിലും വെച്ച് നീ ഏറ്റവും അനുഗ്രഹീതയാകുന്നു. മേരിക്ക് എന്നിട്ടും പേടി തന്നെ. ഈ അസാധാരണ രൂപം എവിടെ നിന്ന് വരുന്നു? ദൈവത്തിൻ്റെ സന്ദേശവാഹകനാണോ? ഞാൻ ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേലാണ്. എൻ്റെ കർത്താവ് എന്നെ നിന്റെ പക്കലേക്ക് അയച്ചിരിക്കുകയാണ്. ഒട്ടും പേടിക്കേണ്ട, കാരണം ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് ഈശോ എന്ന് പേരിടണം. അത്യുന്നതൻ്റെ പുത്രൻ എന്നവൻ വിളിക്കപ്പെടും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ ഭരണം നടത്തും. അവൻ്റെ ഭരണത്തിന് അവസാനമുണ്ടാവുകയുമില്ല. ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? മേരി, പുരുഷന്റെ പ്രവൃത്തിയാലല്ല നീ അമ്മയാകാൻ പോകുന്നത്. നീ നിത്യകന്യകയാണ്, ദൈവത്തിൻ്റെ വിശുദ്ധിയായ കന്യക. ദൈവത്തിൻ്റെ അരൂപി നിന്റെ മേൽ വസിക്കും. അത്യുന്നതൻ്റെ ശക്തി അതിൻ്റെ നിഴലിൽ നിന്നെ ആവരണം ചെയ്യും. അതിനാൽ നിന്നിൽ നിന്ന് ജനിക്കുന്ന ശിശു പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ദൈവത്തിന് എല്ലാം ചെയ്യുവാൻ കഴിയും. വന്ധ്യയായ എലിസബത്ത് അവളുടെ വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. നിന്റെ പുത്രൻ്റെ പ്രവാചകനും അവന് വഴിയൊരുക്കുന്നവനുമായിരിക്കും ആ ശിശു. നിന്റെ പുത്രൻ്റെ കൂടെ അവളുടെ പുത്രൻ്റെ നാമം ചേർത്തിരിക്കുന്നത് പോലെ നിന്റെ നാമത്തോടുകൂടെ അവളുടെ സ്മരണയും ജനതകളുടെ ഇടയിൽ നിലനിൽക്കും. യുഗാന്ത്യം വരെ നീ അനുഗ്രഹീത എന്ന് വിളിക്കപ്പെടും. എലിസബത്തിനിത് 6-ാം മാസമാണ്. അവളുടെ ഭാരം അവളുടെ ആനന്ദത്താൽ അവളെ ഉയർത്തുന്നു. നിന്റെ ആനന്ദത്തെക്കുറിച്ച് അറിയുമ്പോൾ അവൾ സന്തോഷത്താൽ ഒന്നുകൂടി ഉയരും. മേരി, കൃപാവരപൂരിതേ, എൻ്റെ കർത്താവിനോട് ഞാൻ എന്താണ് പറയേണ്ടത്? ഒരു ചിന്തയും നിന്നെ അസ്വസ്ഥയാക്കാതിരിക്കട്ടെ. നീ അവനിൽ പ്രത്യാശ വച്ചാൽ നിന്റെ താല്പര്യങ്ങളെല്ലാം അവിടുന്ന് കാത്തുകൊള്ളും. ലോകവും സ്വർഗവും നിത്യപിതാവും നിന്റെ വാക്കിനായി കാത്തു നിൽക്കുന്നു. മേരി അവളുടെ ഇരു കരങ്ങളും മാറോട് ചേർത്ത് വച്ച് താണു വണങ്ങിക്കൊണ്ട് പറയുന്നു, ഞാൻ കർത്താവിൻ്റെ ദാസിയാകുന്നു, നീ പറഞ്ഞത് എന്നിൽ ഭവിക്കട്ടെ. ദൈവദൂതൻ സന്തോഷാധിക്യത്താൽ കൂടുതൽ പ്രകാശവാനാകുന്നു. അവൻ മുട്ടുകുത്തി ആരാധിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ അരൂപി സമ്മതം നൽകി ശിരസ് നമിച്ചു നിൽക്കുന്ന കന്യകയുടെ മേൽ വരുന്നത് അവൻ കാണുന്നു. അനന്തരം വാതിൽ വിരി മാറ്റാതെ തന്നെ ദൂതൻ അപ്രത്യക്ഷനാകുന്നു. ഈ വിശുദ്ധ രഹസ്യത്തെ മറച്ചുകൊണ്ട് വിരി നല്ലതുപോലെ വാതിൽ മറച്ചു കിടക്കുന്നു.